ഹായ് കൂട്ടുകാരെ, എന്റെ പേര് ഫാത്തിമ ഇർഫാന. ഞാൻ 2A ക്ലാസ്സിൽ പഠിക്കുന്നു. ഞാൻ വായിച്ച കഥയുടെ പേര് ആനയുടെയും അണ്ണാറക്കണ്ണന്റെയും കഥയാണ്. ആനയും അണ്ണാറക്കണ്ണനും ഒരു ദിവസം പ്ലാവ് നട്ടു. ആന എന്നും വെള്ളമൊഴിച്ചത് കൊണ്ട് ആനയുടെ പ്ലാവ് കുറച്ച് വലുതായി. അണ്ണാറക്കണ്ണന്റെ പ്ലാവിൽ വെള്ളമൊഴിക്കാത്തത് കൊണ്ട് അണ്ണാറക്കണ്ണന്റെ പ്ലാവ് വാടിപ്പോയി. ആനന്റെ പ്ലാവിൽ ധാരാളം ചക്ക ഉണ്ടായി. അണ്ണാറക്കണ്ണന് കൊതി സഹിക്കാനായില്ല. ആന കാണാതെ അണ്ണാറക്കണ്ണൻ ഒരു ചക്ക തിന്നു. ഒന്നും അറിയാത്തതുപോലെ അണ്ണാറക്കണ്ണൻ പോയി. ആന വന്നു നോക്കുമ്പോൾ ഒരു ചക്ക കാണാനില്ല. അണ്ണാറക്കണ്ണനോട് ചോദിച്ചാലോ, ഞാൻ തിന്നല്ലോ, ഞാനൊരു ചക്ക തിന്നല്ലോ, അണ്ണാറക്കണ്ണൻ പറഞ്ഞു. ആനക്ക് ഒരുപാട് ഒരുപാട് ദേഷ്യം വന്നു. ആന അണ്ണാനെ എടുത്ത് ഒറ്റയേറ്. അണ്ണാൻ ചെന്ന് വീണത് ഒരു എണ്ണപ്പാത്രത്തിലായിരുന്നു. എണ്ണപ്പാത്രത്തിൽ നിന്ന് എണീറ്റ് അണ്ണാൻ പറഞ്ഞു, നിന്റെ ചക്കയും തിന്നു എണ്ണയും തേച്ചു.